Hello, good morning. ഇന്ന് അങ്ങനെ കാത്തു കാത്തിരുന്നൊരു സാറ്റർഡേ വന്നെത്തിയില്ലേ? നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഇന്ന് സാറ്റർഡേ ആയിട്ട് എന്താണ് Moma's Kitchen അവതരിപ്പിക്കുന്നതെന്നല്ലേ? ഒരു പക്ഷെ ടൈറ്റിൽ നിന്ന് മനസ്സിലായിട്ടുണ്ടാകും. എല്ലാവർക്കും വളരെ ഫെമിലിയർ ആയിട്ടുള്ള ഗോതമ്പ് ദോശയാണ് ഇന്നത്തെ താരം. നിങ്ങളെല്ലാവരും കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഞാനൊരു വോട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, Breakfast സീരീസിൽ ഏത് ഓർഡറിലാണ് ഓരോ ബ്രേക്ക്ഫാസ്റ്റും ഞാൻ അപ്ലോഡ് ചെയ്യേണ്ടതെന്ന്. അപ്പൊ അതില് നിങ്ങളെല്ലാവരും മൂന്നാമത് വോട്ട് ചെയ്ത ഐറ്റമാണ് ഗോതമ്പ് ദോശയും തക്കാളി ചട്നിയും. ഗോതമ്പ് ദോശ എന്ന് കേൾക്കുമ്പോ എല്ലാവരും ഒന്ന് നെറ്റി ചുളിക്കുന്നുണ്ടോ? സാധാരണ ഞാനും ഒന്ന് നെറ്റി ചുളിക്കാറുണ്ട്. എനിക്ക് അത്ര വലിയ താല്പര്യമില്ല ഗോതമ്പ് ദോശ, കാരണം അത് പ്യോർ ഗോതമ്പ് നമ്മൾ വെള്ളത്തിലൊക്കെ നനച്ച് ഉണ്ടാക്കുന്നതല്ലേ, അതുകൊണ്ട് എനിക്ക് അതിന്റെ ടേസ്റ്റ് അത്ര താല്പര്യമില്ല. പക്ഷേ ഗോതമ്പ് ദോശയും നല്ല പുളിയുള്ള തക്കാളി ചട്നിയും കൂടെ കമ്പൈൻ ചെയ്താലുണ്ടല്ലോ നല്ല കിട്ടു ടേസ്റ്റ് ആണ് കേട്ടോ. അത് പറയാതിരിക്കാൻ വയ്യ. നിങ്ങൾ ആ രീതിയിൽ ഒന്ന് ട്രൈ ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ബ്യൂട്ടിഫുൾ ടേസ്റ്റ് ആണ്. അപ്പൊ നല്ല ഒന്നാന്തരം ഒരു ഗോതമ്പ് ദോശയും തക്കാളി ചട്നിയുമാണ് ഇന്നത്തെ ഞങ്ങളുടെ ഐറ്റം. അപ്പൊ എല്ലാവരും റെസിപ്പി ഒന്ന് കണ്ടു നോക്കുക, എന്നിട്ട് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അപ്പൊ ഗോതമ്പ് ദോശ ഇഷ്ടമില്ലാത്തവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ബ്യൂട്ടിഫുൾ റെസിപ്പിയാണ് ഗോതമ്പ് ദോശയും തക്കാളി ചട്നിയും. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും, കാരണം വെറും അരമണിക്കൂറിൽ താഴെ സമയമെടുത്ത് മാത്രമാണ് നമ്മളിത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ എന്തായാലും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബ്യൂട്ടിഫുൾ റെസിപ്പിയാണ്, ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ദാ റെസിപ്പി കണ്ടോളൂ.
നമ്മൾ ലളിതമായ ഒരു ഗോതമ്പ് ദോശ ഉണ്ടാക്കാൻ പോവാ.
ആ ആ ആ
ഗോതമ്പ് ദോശ അതിനായിട്ട് നമ്മൾ ഒരു രണ്ട് മൂന്നെണ്ണാട്ടോ ഉണ്ടാക്കണുള്ളൂ. അപ്പം അതിന് അരമുറി സവോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, കുഞ്ഞു കുഞ്ഞു അരിഞ്ഞത്.
ആ ആ ആ
ആ സവോള, ഒരു കഷ്ണം ഇഞ്ചി, ഇഞ്ചി കുഞ്ഞു കഷ്ണം, പിന്നെ ഒരു ആ സ്വല്പം വേപ്പില പിച്ചി കീറിയിട്ടതാ.
കുഞ്ഞു കഷ്ണം. ആ ആ ആ
അത് ഞാൻ പച്ചമുളക് ഇടാത്ത കടിച്ചു കഴിഞ്ഞാൽ പിന്നെ നീ എരിവ് അത് കടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര എരിവാ പച്ചമുളകിന്.
ആ
പച്ചമുളകും കൂടെ ഇട്ടാൽ കുറച്ചുകൂടെ ടേസ്റ്റിയാണ്, നമ്മൾ ഇട്ടിട്ടില്ലെന്നേ ഉള്ളൂ കേട്ടോ.
അത് ശരി.
ഇതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൂന്ന് സംഗതികളും ആദ്യം നമ്മൾ തവയിലൊന്ന് വഴറ്റിയെടുക്കണം.
ഓ,
വഴറ്റിയെടുത്താലാണ് ടേസ്റ്റ് കൂടുതൽ ഗോതമ്പ് ദോശയ്ക്ക്. ഇത് ചുമ്മാ ഗോതമ്പ് പൊടി നനയ്ക്കുമ്പോ അതിലേക്ക് നനച്ച് ഉണ്ടാക്കാം, പക്ഷെ വഴറ്റിയ ടേസ്റ്റ് കൂടും.
അത് ശരി, അത് ശരി.
നമുക്ക് വഴറ്റാൻ നോക്കിയാലോ?
വഴറ്റാം.
ഉം.
മമ്മയുടെ പുതിയ ഗ്യാസ് സ്റ്റോപ്പ് ഒക്കെ ആണല്ലോ.
ആ പുതിയ ഗ്യാസ് സ്റ്റവ് നമ്മൾ വാങ്ങിച്ച് കഴിഞ്ഞ ആഴ്ച.
ആ ആ
ആ പഴയത് നമ്മളങ്ങ് കൊടുത്തേച്ച് പുതിയത് ഒരെണ്ണം എടുത്ത് ത്രീ ബർണർ.
Three burner.
ഉം. പ്രീതിയുടെ ആണ് കേട്ടോ നമ്മളെ വാങ്ങിച്ചേക്കണത്. ഇപ്പൊ തവൻ അമ്മ അടുപ്പത്ത് വെച്ചു, ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണ.
ആ
അതൊന്ന് ചൂടാകുമ്പോൾ നമുക്കിത് ഇട്ട് കൊടുക്കാം വഴറ്റാനായിട്ട്.
ഇട്ട് കൊടുക്കാം. ഉം.
മൂന്നും കൂടെ ഒന്നിച്ചങ്ങ് ഇട്ടാൽ മതി, അങ്ങനെ നോക്കാനൊന്നുമില്ല.
വഴന്ന് വരട്ടെ അല്ലേ?
അതെ.
എന്നിട്ട് നമുക്ക് പൊടി കുഴയ്ക്കാം. നമുക്ക് ഏതാണ്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇത് ബ്രൗൺ നിറാവണ്ട, ഇത് പൊടിയിലേക്ക് ചേർത്ത് കുഴച്ചിട്ടല്ലേ ചൂടണേ. ഇപ്പം ബ്രൗൺ നിറായ ഒരു കരിവ് പോലെ സ്വാദ് വരും ദോശയ്ക്ക്.
ആ
ഇനി നമുക്ക് ഈ പാകത്തിന് അങ്ങ് ഓഫ് ചെയ്യാം.
ആ
ഓഫ് ചെയ്ത് കൂട്ടോ. എന്നിട്ട് തവ ചൂടുള്ള അടുപ്പിൽ നിന്ന് മാറ്റി വെക്കാം ഇങ്ങോട്ട്. പൊടി കുഴച്ച് കഴിഞ്ഞിട്ട് അതിലേക്ക് ഇത് മിക്സ് ചെയ്യാം.
ആ
ഇനി നമ്മൾ gothambudosa ചുടാനുള്ള തയ്യാറെടുപ്പാണ്. കാണാമോ? ദേ ഒരു ഗ്ലാസ്സിന് മുക്കാൽ ഗ്ലാസ്സേ ഞാൻ പൊടി എടുത്തിട്ടുള്ളൂ.
ആ ആ ആ
ഒരു രണ്ടോ മൂന്നോ ദോശ മതിയല്ലോ, അതുകൊണ്ടാട്ടോ കുറച്ചെടുത്തത്, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ആ ഇതിങ്ങനെ പാത്രത്തിലേക്ക് ഇടുക കുഴയ്ക്കാനായിട്ട്.
ആ
ചുമ്മാ അങ്ങ് വെള്ളം ഒഴിച്ച് കുഴച്ചാൽ മതി. ഇട്ടു കേട്ടോ.
ഇട്ടു.
ഇനി നമുക്കൊരു സ്വല്പം ഉപ്പ് ചേർക്കാം. ഒരു പൊടിക്ക് ഇതിനാവശ്യത്തിനുള്ള ഉപ്പ്. കുറവുണ്ടെങ്കിൽ പിന്നെ ചേർക്കാലോ, ചേർക്കാം ഉപ്പ്.
ആ ചേർക്കാം.
ഇനി ചുമ്മാ സാധാ വെള്ളാട്ടോ ഒഴിക്കണതേ. വെള്ളം അത് ആവശ്യത്തിന് അളവ് പറയാൻ പറ്റൂല. ദേ ഞാൻ ഒഴിച്ചൊഴിച്ച് കാണിക്കാം. കുറച്ച് കുറച്ച് ഒഴിച്ച് നമ്മൾ നോക്കണം, കുഴച്ച് നോക്കണം. ലൂസായി പോരുത് ഒരുപാട്.
കുയില് കൂവണ് മമ്മ.
കുയിലെപ്പോഴും ഉണ്ട് നമ്മുടെ ഈ പുളിമരത്തേലും പ്ലാവേലുമായിട്ട്. മരങ്ങൾ ഒത്തിരി നിൽക്കണത് കൊണ്ടേ എപ്പോഴും വരും. എന്താ ആയില്ല, ഇത് മതിയാവും മിക്കവാറും. ഏയ് എന്നിട്ടും ആയില്ല. കുഴച്ചെടുക്കണം. ഇച്ചിരി വെള്ളം വേണം. ഞാൻ സൂക്ഷിച്ച് സൂക്ഷിച്ചൊഴിക്കണം. കൂടിപ്പോയാൽ പിന്നെ പൊടി ഇടേണ്ടി വരില്ല, അതുകൊണ്ടാട്ടോ. വെറുതെ ചുട്ട് വെച്ചാൽ അത് ശരിയാവില്ല ഒരുപാട്. അതാ ഇത്തിരി ഒഴിച്ച് നോക്കാം നമുക്ക്. ഇത് മതിയാവും മിക്കവാറും. പിന്നെ നമുക്കെല്ലാം ചേർത്ത് കഴിഞ്ഞിട്ട് ഉപ്പ് ഒന്നൂടെ ടേസ്റ്റ് ചെയ്ത് നോക്കാം. ചുടുന്നതിന് മുമ്പ് ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് ശരിക്കും മിക്സാക്കാം.
ടേസ്റ്റ് ചെയ്യാം.
നോക്കട്ടെ കേട്ടോ, ഒന്ന് മതി നോക്കട്ടെ. കട്ടയൊക്കെ അലുത്ത് കിട്ടണം. ഏതാണ്ടായിട്ടുണ്ട്. ഒരു പൊട്ടിക്ക് വെള്ളം കൂടെ ചേർക്കാം. ഇതെല്ലാം ചേർത്ത് കഴിഞ്ഞിട്ട് സവോളയൊക്കെ ചേർത്തിട്ട് നമുക്ക് ചേർത്താൽ മതി. കട്ടയൊക്കെ ഒന്ന് മിക്സ് ചെയ്യട്ടെ. കുയിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഇനി നമുക്ക് സവോള ഇതൊക്കെ വഴറ്റിയത് ചേർത്താലോ?
ആ ചേർക്കാം.
അതെ,
ആ ഇത്രയും ബ്രൗൺ കളറാക്കി അല്ലേ?
ആ ലൈറ്റ് ബ്രൗൺ.
ഓ
ഇനി ഇതിൽ കിടന്ന് വേവുമല്ലേ? അല്ലേ കണ്ടോ?
കണ്ടു.
കൺസിസ്റ്റൻസി ഇത് മതി. ഞാൻ ഉപ്പൊന്ന് നോക്കട്ടെ കേട്ടോ, ഉപ്പ് എങ്ങനെയുണ്ടെന്ന്.
ആ.
ഉപ്പ് കുറവാ മോനെ, ഇത് മതിയോ?
ഇതെനിക്കുള്ള ദോശയാണോ മമ്മ?
അതെ അതെ, ഗോതമ്പ് ദോശയും ടൊമാറ്റോ ചട്നിയാണ്.
ആഹാ.
ഇഷ്ടമുള്ളത് കൊണ്ടാണ്, നിനക്ക് ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഇത് ഞാൻ, എനിക്ക് വേണ്ട, അതാ ഞാൻ രണ്ടോ മൂന്നോ ദോശയ്ക്ക് കുഴച്ചത്.
ആ.
വെച്ചിരുന്നാൽ കൊള്ളൂല പിന്നെ ഇത് ഇരുന്നാ, അതുകൊണ്ടാണ്.
ഞൊടിയിടയിൽ റെഡിയാക്കാം.
റെഡിയാക്കാം, വളരെ പെട്ടെന്ന് തയ്യാറാക്കാം. തക്കാളി ടൊമാറ്റോ ചട്നി ഇഷ്ടമുള്ളവർക്ക് അത്, അല്ലെങ്കിൽ നമുക്ക് തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കാം ഇഷ്ടമുള്ളവർക്ക്.
ആ.
ഇപ്പം നമ്മൾ ടൊമാറ്റോ ഉണ്ടാക്കണം. ഇച്ചിരി ഉപ്പ് വേണം. ഇപ്പം ഞാൻ സൂക്ഷിച്ച് സൂക്ഷിച്ചിരുന്നോണ്ടാന്ന് തോന്നുന്നു ഉപ്പ് കൂടണില്ല അങ്ങോട്ട്. ഇത് മതിയാവും. ആ ഉള്ളിയും അല്ല സവോള ഉള്ളിയും ഇഞ്ചിയും വേപ്പിലയൊക്കെ ചേർന്നിങ്ങനെ വഴറ്റി ചേർത്തേക്കണാട്ടെ കൊന്ത് പോലെ അതിലുള്ളതാണ് ദോശയിൽ കിടക്കണത്.
ആ.
നമ്മൾ വഴറ്റിയിട്ടുണ്ട്. അതിനൊരു ടേസ്റ്റിന് വേണ്ടി നമ്മൾ ചുമ്മാ ഗോതമ്പ് തന്നെയാകുമ്പോൾ ഒരു സുഖമില്ലല്ലോ, നിങ്ങളുടെ ചേർത്ത ഇച്ചിരി കൂടെ നല്ലതാ.
സുഖമില്ല.
അതാ നമുക്ക് കോരി ചുട്ടാലോ?
ചുടാ.
മതി.
ഇങ്ങനെ കുഴച്ച് വെക്കൊന്നും വേണ്ട അല്ലേ?
ആ വേണ്ട വേണ്ട വേണ്ട, അപ്പം തന്നെ ചൂടാം നമുക്ക്. കുഴച്ചേച്ച് പിന്നെ അത് നോക്കിയിരിക്കേണ്ട കാര്യമില്ല മോനെ. ഗോതമ്പിനാകുമ്പോ മറ്റേതൊക്കെയല്ലേ പുളിക്കാൻ നോക്കിയിരിക്കണേ.
ആ ആ ആ.
ആ അതാ. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യാം കേട്ടോ, തവ വെച്ച്.
ആ, ഓൺ ചെയ്യാം.
ആ എന്നിട്ട് നോൺ സ്റ്റിക്ക് ആണെങ്കിൽ നമുക്ക് ഇച്ചിരി ഒന്ന് വെളിച്ചെണ്ണ തൂത്ത് കൊടുക്കാം, അതാ നല്ലത്. വിട്ടു പോരാനേ ഒരു പൊടിക്ക്.
ആ.
ഇനി അമ്മ കോരി ഒഴിക്കുക കേട്ടോ.
ആ, കോരി ഒഴിച്ചോളൂ.
ദേ കോരി ഒഴിക്കുക. കുട്ടി ദോശയാട്ടോ, ഇച്ചിരി കട്ടി ഉണ്ടാവും. ദേ ഇനി നമുക്ക് കോരി ഒഴിച്ചു നമുക്കൊന്ന് അടച്ചു വെക്കാം. അടച്ചു വെക്കാം മീഡിയം ഫ്ലെയിമിൽ, അല്ലെങ്കിൽ അടി കരിഞ്ഞു പോകും.
ഓ.
എന്നിട്ട് എന്നാ ചെയ്യേണ്ടതെന്നറിയാമോ, ഇത് നമുക്ക് മറിച്ചിടണം. കാരണം ഇത് നമ്മൾ ഉള്ളിയൊക്കെ ചേർത്തുകൊണ്ട് സ്വല്പം കട്ടിയിലാണ് ചൂടണത്. അപ്പം മറിച്ചിട്ടില്ലെങ്കിൽ ഒരു വശം വേവൂല.
ഓ.
അങ്ങനെയാ, മറ്റേ ദോശ പോലെയല്ല. തുറന്ന് നോക്കട്ടെ കേട്ടോ. ഇപ്പോൾ ഒരു അടിവശം വേവായിട്ടുണ്ടാവും. നമുക്കൊന്ന് മറിച്ച് നോക്കിയാലോ?
മറിച്ച് നോക്കാം.
ആ ഇനി മൂടിയില്ലെങ്കിലും കുഴപ്പമില്ല, ഒരു വശം മറിച്ചല്ലോ. ഇങ്ങനെ ഗോതമ്പ് കൊണ്ടുള്ള കുട്ടി ദോശയും ടൊമാറ്റോ ചട്നിയുമാണ് ഇന്ന് Breakfast കേട്ടോ.
അതെ, അടിപൊളി.
അടിപൊളി. നന്നായിട്ട് മൊരിഞ്ഞു കിട്ടണം, അതാ ടേസ്റ്റ്. ഇതിന് ചൂടോട് കൂടി ഇത് കഴിക്കണം, അതാ നല്ലത്.
ആ ആ ആ
ഗോതമ്പല്ലേ. ഇനി നമുക്ക് കോരിയെടുത്താലോ?
കോരിയെടുക്കാം, കോരിയെടുക്കാം.
പ്ലേറ്റിലേക്ക് മാറ്റട്ടെ. ദേ ഇതൊന്ന് മറിച്ച് കാണിക്കാം.
മാറ്റിക്കോളൂ.
ദേ
ആ ആ ആ
ഇനി പ്ലേറ്റിലേക്ക് മാറ്റുവാ കേട്ടോ, മാറ്റുക.
മാറ്റിക്കോ.
ദേ ഞാൻ അടുത്തത് ചൂടാം.
സ്വല്പം എണ്ണ തൂക്കണം എപ്പോഴും നമ്മൾ.
ആ സ്വല്പ ഒരു പൊടിക്ക്, നോൺ സ്റ്റിക്ക് അല്ലേ, എന്നാലും ഒരു പൊടിക്ക്. ഈ പാത്രം തവ ഒരുപാട് ചൂടായ കൊള്ളൂല, അതാ ഞാൻ പൊക്കി പിടിച്ച് കാണിച്ചേട്ടോ. ദേ കോരി ഒഴിക്കുക ഞാൻ.
ആ
ദേ
ഓ, അടിപൊളി
കണ്ടോ കണ്ടോ,
അടിപൊളി അടിപൊളി.
കുട്ടി കുട്ടി ദോശയാണ്. ഞാൻ പറഞ്ഞല്ലോ കട്ടിയുണ്ട്, തീരെ കുട്ടി ദോശയാണ്. നമ്മുടെ ഗ്യാസ് സ്റ്റവ് എങ്ങനെയാ? പുതിയ സ്റ്റൗ
സൂപ്പർ ക്യൂട്ട് സ്റ്റവ് ആട്ടോ.
പ്രീതിയുടെയാണ്. ഭംഗിയില്ലേ കാണാൻ?
പിന്നെ ഭംഗിയുണ്ടോന്നോ?
ത്രീ ബർണർ ആയതുകൊണ്ട് നമുക്ക് സൗകര്യ, പലതും അടുപ്പിലേക്ക് ഒന്നിച്ച് വെക്കാം. ഇതാ മറിച്ചിടാറായില്ല, ഇച്ചിരി കൂടെ ഒന്ന് വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് മറിച്ചിടാം കേട്ടോ.
ആ ആ
കട്ടിയുള്ളത് കൊണ്ടേ മുകളിലേക്കും കൂടെ ഒന്ന് വേവ് കയറണമല്ലോ, അതാ. ഇന്ന് തിരിച്ച് മറിച്ച് വിടുമ്പോൾ വെന്തോളും വെന്തോളും.
വെന്തോളും. ഉം.
ഇതൊരു ടേസ്റ്റിയാണ്. ഇഞ്ചിയുടെ ഉള്ളിയുടെയും വേപ്പിലയൊക്കെ അങ്ങ് മൂപ്പിച്ച് ചേർക്കണോണ്ട് അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടും ഗോതമ്പ് നിങ്ങളെ മിക്സ് ചെയ്യുമ്പോൾ.
ആ
സിമ്പിളായിട്ടുള്ളതാണ്, വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാം.
ഓ,
ഒന്നും അരച്ച് വെക്കണ്ട, കുഴച്ച് വെക്കണ്ട, പുളിക്കാൻ നോക്കിയിരിക്കണ്ട. കുഴച്ച് കഴിഞ്ഞാൽ ഒപ്പം ചൂടാ.
അതെ.
മറ്റേ അരി ഉഴുന്നുമൊക്കെ ഉള്ളതാണെങ്കിൽ നമ്മളെപ്പോഴും കുഴച്ച് വെക്കണ്ടേ.
ആ.
ദേ കുയിൽ വന്ന് ചിലക്കണ്ട.
ഇനി നമുക്കൊന്ന് മറിച്ചിടാം.
ആ മറിച്ചിടാട്ടോ. ദേ കണ്ടോട്ടോ,
ആ ആ ആ
അത്രേ ഉള്ളൂ. മറിച്ചിട്ട് കഴിഞ്ഞ് പിന്നെ മൂടണമെന്നില്ല.
മൂടണമെന്നില്ല.
ഇല്ല, കുയി ദോശയായിട്ടുണ്ട്. നമ്മൾ പ്ലേറ്റിലേക്ക് വെക്കും.
ദോശ റെഡിയായി.
ആ അതെ പ്ലേറ്റിലേക്ക് വെക്കുക കേട്ടോ. അതെ സെക്കൻഡ് വൺ ഇഞ്ഞോരെണ്ണം കൂടെ ഉള്ളൂ.
ആ, സെക്കൻഡ് വൺ. ഓരോ തവണ നമ്മള് ഈ ചുടുമ്പോഴും ഈ എണ്ണ തൂക്കണം അല്ലേ?
ഇല്ല വേണ്ട, ചുടണ്ട. ആ ചുടണമെന്നില്ല, ഞാനത് തൂക്കണ ഒരു ടേസ്റ്റ് കിട്ടും.
ആ ആ ആ
ഇച്ചിരി എണ്ണയുടെ ഒരു ഇത് എന്നാന്ന് വെച്ചാൽ അമ്മ പറഞ്ഞില്ലേ അരി ഉഴുന്നോന്നല്ലല്ലോ ഗോതമ്പല്ലേ. അപ്പം എത്രയായാലും എന്തൊക്കെ ചേർത്താലും ഗോതമ്പിൻ്റെ ഒരു ടേസ്റ്റ് മുന്നിൽ നിൽക്കില്ല. അപ്പം ഇച്ചിരി വെളിച്ചെണ്ണയൊക്കെ ചേർത്താൽ ഒരു പ്രത്യേക ടേസ്റ്റ് വന്നോളും.
ഓ, അത് ശരി.
വെളിച്ചെണ്ണ നോൺ സ്റ്റിക്കിൽ ശരിക്കും തേക്കേണ്ട ആവശ്യമില്ല, വിട്ടു പോന്നോളും.
ആഹാ,
ഫസ്റ്റ് ടൈം ഒന്ന് ചുടുമ്പോൾ തേച്ചാലും മതി. ഞാൻ ഓരോ പ്രാവശ്യം ഇച്ചിരി അങ്ങ് തൂക്കണതാണ്, ഒരു ഒരു രുചിക്ക് വേണ്ടിയാ കേട്ടോ.
അത് ശരി. അതെ. ഉം.
അതെ ഇനി ഇതിങ്ങനെ ഇതുകൊണ്ട് ചുമ്മാ അങ്ങ് പരത്തിയാൽ മതി.
ഇതെന്നാന്ന് വെച്ചാൽ ഈ ആ ആ ഇതെന്നാന്ന് വെച്ചാൽ ദോശപ്പൊടി ദോ ഗോതമ്പ് പൊടി തന്നെയാണെങ്കിൽ ഇത് ചുമ്മാ മറ്റേ ദോശ പോലെ പരത്താൻ പറ്റും.
പരത്താൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇത് ഈ ടെക്നിക്ക് ഫോളോ ചെയ്യാം. ആ ആ ആ.
ഇതിൽ നമ്മൾ ഉള്ളി ഇഞ്ചിയും വേപ്പിലേക്ക് അരിഞ്ഞ് വഴറ്റി ചേർക്കുമ്പോൾ ഇച്ചിരി കടുപ്പം ഉണ്ടാവും. അപ്പം ഈ കയ്യിൽ കൊണ്ട് ഇങ്ങനെ മറ്റേ ദോശയുടെ പോലെ ചുറ്റിക്കാൻ പറ്റൂല.
ഓ, അത് ശരി.
അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കാണിക്കണത്. ആ അത് നമ്മൾ ടൊമാറ്റോ ചട്നി ഉണ്ടാക്കാനായിട്ട് ടൊമാറ്റോ അരിയുക കേട്ടോ. ദേ നമ്മുടെ സ്വന്തം കുഞ്ഞു ടൊമാറ്റോ, ദേ മൂന്നെണ്ണം ഞാൻ എടുത്തോളൂ, ദോശ കുറച്ചല്ലേ ഉള്ളൂ.
അരിഞ്ഞോളൂ. അത്രേ ഉള്ളൂ. ആ ആ ആ.
ആ മഞ്ഞൾ മൂന്നെണ്ണം പോരെ?
മൂന്നെണ്ണം മതി, മൂന്നെണ്ണം മതി.
നല്ല പുളിപ്പുണ്ട്. അപ്പഴേ ടൊമാറ്റോ ഇതിൽ നിന്ന് പഴുത്ത് ചെമ്പ്രം കൊണ്ടുമ്പോൾ നമ്മൾ പറക്കി വെക്കും കേട്ടോ.
ആ ആ ആ.
എന്നിട്ട് നല്ല പഴുപ്പാകുമ്പോഴേ എടുക്കണം. സ്ഥിരം നമ്മൾ ഉപയോഗിക്കുന്ന സാലഡിനും ടൊമാറ്റോ കറിക്കും പിന്നെ ഇങ്ങനെ ചട്നി, സോസ സോസ് എപ്പോഴും നമ്മൾ ഉണ്ടാക്കലില്ലല്ലോ.
അതെ.
അങ്ങനെയുള്ള കൂടുതലും സാലഡിന് നമ്മൾ എടുക്കണം. പിന്നെ സാമ്പാറിന് അവിയലിനൊക്കെ എടുക്കുന്നത് ഇച്ചിരി സവോളയും കൂടെ ചേർത്ത് സവോളയും കൂടെ ചേർത്ത് ഒരു കുഞ്ഞ് പീസ് ഇഞ്ചി ദേ ഇതിലിട്ടിട്ടുണ്ട്. അത് നമുക്ക് ഇഞ്ചി ഉണ്ടെങ്കിൽ ഏതിനും സ്വാദുള്ളൂ. ദേ അത് കാണിച്ചു തരാം കേട്ടോ, കാണിച്ചു തരാം. ദേ സവോള ഈ ഇത് ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം വെളിച്ചെണ്ണയിൽ വഴറ്റിയ പോലെ ഒന്ന് ചൂടാക്കണം ഇത്.
ആ ആ ആ.
എന്നിട്ടാണ് ചമ്മന്തി ഉണ്ടാക്കേണ്ടത്. എന്നാലേ ടേസ്റ്റ് കിട്ടുള്ളൂ, ടേസ്റ്റ് കിട്ടുള്ളൂ.
ഓ, അത് ശരി.
ഒരു കുഞ്ഞ് പിഞ്ച് ഇഞ്ചി വേണം. ഒരു പച്ചമുളകും കൂടെ ഇടായിരുന്നു, പക്ഷെ എരിവായതുകൊണ്ടാട്ടോ ഞാൻ ഇടാത്തത്. നമുക്ക് ആ നമുക്ക് ഇച്ചിരി മുളക് പൊടി ചേർത്താൽ മതി അതിന് പകരം.
വേണ്ട വേണ്ട. ആ, ഇഞ്ചി.
ദേ കുഞ്ഞു കഷ്ണം ഇഞ്ചി, ഇഞ്ചിയുടെ ടേസ്റ്റ് മുന്നിൽ നിൽക്കണം.
ആ ആ ആ.
അതാ കണ്ട.
കണ്ടു.
ഇനി നമുക്ക് വഴറ്റിയാലോ?
വഴത്താം വഴത്താം.
ആ ദോശ ചൂടുമല്ലല്ലോ.
ആ, ഇനി ഒഴിച്ചോ.
ആ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കുവോ നമ്മളത് ചട്നിക്കുള്ള ടൊമാറ്റോ വഴറ്റുന്നതിന് മുമ്പ് കേട്ടോ. സ്വല്പം വെളിച്ചെണ്ണ.
ആ, ഒഴിച്ചോ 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 ഒഴിച്ചോ.
ആ എന്നിട്ട് നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യാം കേട്ടോ.
ഒഴി. ആ,
സ്വല്പം വെളിച്ചെണ്ണ മതി അതിന്. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം.
വഴറ്റിയെടുക്കാം.
വഴറ്റി തീരണ സമയത്ത് നമുക്ക് ഇച്ചിരി മുളക് പൊടിയും കൂടെ ചേർക്കാം. ഇച്ചിരി മുളക് പൊടി, ഇച്ചിരി എരിവ് എന്തായാലും വേണ്ടേ. പച്ചമുളക് ഭയങ്കര എരിവാണ് നമ്മുടെ, അതുകൊണ്ട് അത് ചേർക്കാത്ത ഭയങ്കര വിഷമം, അത് ഭയങ്കര എരിവാ അതിന്, പറയാതിരിക്കാൻ പറ്റില്ല അത്. അപ്പം നമുക്ക് ഇച്ചിരി മുളക് പൊടി അങ്ങ് ചേർത്താൽ കുഴപ്പമില്ലല്ലോ. ഇത് നമുക്ക് വഴറ്റിയിട്ട് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചൂടാറി കഴിഞ്ഞിട്ടാട്ടോ അരയ്ക്കാൻ പറ്റുള്ളൂ.
കുഴപ്പമില്ല. അത് ശരി. ആ ആ ആ.
മിക്സിയിൽ എന്ത് സാധനം അരയ്ക്കണതും ചൂടാറി കഴിഞ്ഞിട്ടേ അരയ്ക്കാൻ പറ്റുള്ളൂ.
അത് ശരി.
ചൂടോടെ മിക്സിയിൽ അരയ്ക്കരുത്, കേടാകും.
അപ്പൊ നമുക്ക് gothambudosa ചൂടോടുകൂടി തിന്നണോന്നുണ്ടെങ്കിൽ ഇതാദ്യം അങ്ങ് ഉണ്ടാക്കി വെച്ചാ മതി.
ഉണ്ടാക്കി വെക്കണം, ഉണ്ടാക്കി വെക്കണം.
അത് കഴിഞ്ഞ് gothambudosa ഉണ്ടാക്കിയാ മതി.
ആ ഉണ്ടാക്കിയാൽ മതി. അപ്പൊ ഫ്രഷായിട്ട് അപ്പം തന്നെ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ കഴിക്കാം, ഫ്രഷായിട്ട് കഴിക്കാം.
അതെ. ആ.
ചുമ്മാ ഒന്ന് വാടിയാൽ മതി, പച്ചപ്പ് പോവാം.
ഉം ഉം ഉം.
ആ പച്ച ടേസ്റ്റ് പോയി കഴിഞ്ഞാൽ വേറൊരു രുചി കിട്ടൂലേ, അതിന് വേണ്ടിയാ, അതിന് വേണ്ടിയാ.
അത് ശരി. ഇപ്പൊ നല്ല കറക്റ്റ് ഫോക്കസ് കിട്ടിട്ടോ.
അല്ലേ?
ഉം.
ക്യാമറ പിന്നെ ക്യാമറ പിടിക്കാൻ പിന്നെ ബഹുവിദഗ്ധയല്ലേ ഞാൻ.
ഇപ്പഴാ ശരിയായത് എന്റെ ഫോക്കസ്.
ആ സിമ്മിലാട്ടോ ഇതാ.
ആ ആ ആ
ഇച്ചിരി മുളക് പൊടിയും കൂടി ഇട്ടേച്ച് നമുക്ക് ഓഫ് ചെയ്യാം. ഇത് മതി ചൂടായത്, ഇത്രയും വഴന്നാ മതി. ഇത് പൊടിക്കാട്ടോ മുളക് പൊടി ഇടണോളൂ.
ആ
നമുക്കങ്ങ് ഓഫ് ചെയ്ത് വെച്ച് മുളക് പൊടി ഇടാം. ഇനി കരിഞ്ഞു പോയാലോ അല്ലെങ്കിൽ.
അതെ.
ഇത് ഓഫ് ചെയ്യുക. പൊടിക്ക് പൊടി എരിവ് മുളക് പൊടി ആട്ടോ ഇതാ.
ആ
ഇനി നമുക്കിത് തണുത്തിട്ട് അരയ്ക്കണം. അരയ്ക്കുമ്പോൾ ഉപ്പ് ചേർക്കാം.
അരയ്ക്കുമ്പോൾ ഉപ്പ് ചേർക്കാം.
ഉപ്പ് ചേർക്കാം. ആ അത് മതി. ബർണറിൽ നിന്ന് മാറ്റിയിട്ട് ഈ ബർണറിലോട്ട് മാറ്റാം. തണുക്കട്ടെ. ചൂടുള്ളതിലിരുന്നാൽ പിന്നെയും ചൂടായി പോകും.
ഇത്രേ ഉള്ളൂ അല്ലേ?
ആ ഇത്രയേ ഉള്ളൂ.
എന്നിട്ട് തണുത്താ മതി.
ആ തണുത്താൽ മതി. നന്നായിട്ട് തണുക്കണം. അത് കഴിഞ്ഞാൽ ദോശ കഴിക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പമാന്നേ.
ധൃതിയായി.
അത് ഇത് ഇപ്പം തന്നെയാ, ഒന്ന് ചൂടാറി കിട്ടിയാൽ മതി. പാലിട്ട് തണുപ്പിക്കണോ ഇനി?
വേണ്ട.
ഇതെന്നാന്ന് വെച്ചാൽ ഇതൊക്കെ സിമ്പിളായിട്ട് ജോലിക്ക് പോണവർക്കൊക്കെ രാവിലെ ചുട്ട് തയ്യാറാക്കാം.
ആ
പിന്നെ ജോലിക്ക് പോണവർക്കൊക്കെ ഒരു ഇതുണ്ട്, ടൊമാറ്റോ ചട്നിയോ തേങ്ങ ചട്നിയോ മുളക് ചട്നിയോ ഏതെങ്കിലും ഉണ്ടാക്കണമെന്നുണ്ടെങ്കിലേ തലേ ദിവസം ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെക്കാം.
ആ ആ ആ അപ്പൊ എളുപ്പമാണല്ലോ.
എന്നിട്ട് ചൂടാക്കി എടുത്താൽ മതി. ആ ചൂടാക്കി എടുക്കുക, ഫ്രിഡ്ജിൽ വെക്കണം. ചൂടാക്കി എടുത്തേച്ച് ദോശ ചുട്ടപ്പം തന്നെ നിന്നോണ്ടൊക്കെ ആയിരിക്കും ജോലിക്കാർ കഴിച്ചേച്ച് പോണത്. കഴിച്ചേച്ച് പോവാം. കുടുംബിനികളുടെ പോലെയല്ലല്ലോ അവരെ. ജോലിക്കാർക്ക് അതിൻ്റേതായ ടൈം കുറവുണ്ടാവൂലേ എപ്പോഴും.
അതെ.
പിന്നെ വേറൊരിതുണ്ട്, gothambudosa യ്ക്ക് സാമ്പാർ കൊള്ളൂല.
ആ അത് രസമില്ല.
അത് രസമില്ല. രണ്ടും കൂടെ ഒരു കോമ്പിനേഷൻ കൊള്ളൂല അല്ലേ?
അതെ.
സാമ്പാറുണ്ടെങ്കിൽ മറ്റേ ദോശ ഇഡലിയൊക്കെ ആണെങ്കിൽ സാമ്പാർ തലേദിവസം ഉണ്ടാക്കി വെച്ചാൽ ചോറിനും ഉപയോഗിക്കാം. അത് ഇഡലിക്കും ഉഴുന്നും അരിയും കൂടെയുള്ള ദോശയ്ക്ക് പറ്റുള്ളൂ, ഇതിന് പറ്റൂല.
ആ ആ ആ
ഞാൻ ബൗളൊക്കെ എടുത്തൊന്ന് കഴുകട്ടേട്ടോ അരയ്ക്കാനുള്ളേ.
ആ
ഇവിടെ ആറി തുടങ്ങി കേട്ടോ. ശരിക്കും ആറട്ടെ, എന്നിട്ട് നമുക്ക് അരയ്ക്കാം. അമ്മ ദേ തവേന്ന് മാറ്റുക, നന്നായിട്ട് തണുത്തു. തവേന്ന് മാറ്റുക കേട്ടോ, നന്നായിട്ട് തണുത്തു. ടൊമാറ്റോയും ഉള്ളിയും കൂടെ വഴറ്റിയത് ഇനി ഞാൻ മിക്സിയിലേക്ക് ചേർക്കുക.
ആ
ആ മിക്സിയിലേക്ക് മിക്സിയിലേക്ക് ചേർത്ത് അരയ്ക്കാൻ തുടങ്ങുക.
മിക്സിയിലേക്ക് ചേ- ആ
അരച്ചോണ്ട് വരാം.
ആ
ഇനി മിക്സിയിലിടുക. ഓൺ ചെയ്താണോ വെച്ചേക്കണേ?
ആ
ആ നമ്മൾ ഈ ചമ്മന്തി അരയ്ക്കുമ്പോൾ ഇല്ലേ, ടൊമാറ്റോയുടെ ഇത് അരയ്ക്കുമ്പോൾ ടൊമാറ്റോയിലുള്ള വെള്ളം മതി കേട്ടോ, വേറെ വെള്ളം ചേർക്കണ്ട.
ആ ആ ആ
പിന്നെ നമുക്ക് ചട്നിക്ക് വെള്ളം വേണമെന്നുള്ളവർ ആ ചൂട ആ തവയിൽ ഇട്ടിളക്കി വഴറ്റി ആ പാത്രത്തിൽ ഇച്ചിരി വെള്ളം ഒഴിച്ചങ്ങ് ചേർത്താൽ മതി.
ഓ.
ഞാനങ്ങനെ വെള്ളം ചേർക്കാറില്ല അധികം. ഇത് കട്ടയായിട്ടിരിക്കണ നല്ലത്.
ആ
അരക്കട്ടെ. ഇനി ഇതേ ടൊമാ ചമ്മന്തി ചട്നി നമ്മൾ അരച്ചു ഒരു ബൗളിലേക്ക് മാറ്റാം കേട്ടോ.
ആ
മാറ്റാം, എടുക്കട്ടെ.
എടുത്തോളൂ.
നമ്മുടെ കടും കളറ് കിട്ടൂലാത്ത നമ്മൾ സവാള ഉള്ളി ഇതിൽ ചേർക്കുമ്പോൾ അത് രണ്ടും കൂടെ മിക്സ് ആകുമ്പോൾ ഈ കളറ് വന്നതാ കേട്ടോ.
അത് ശരി.
ആ ടൊമാറ്റോ മാത്രമാണെങ്കിൽ കടും കളറായിട്ടിരിക്കും. നമ്മൾ ഉള്ളി ചേർക്കണോണ്ടാ, ഉള്ളിയും കൂടെ ചേർത്താൽ അതിന് രുചിയുള്ളൂ. അതുകൊണ്ടാണ് ഇല്ല ഒരു ലൈറ്റ് കളറായിട്ട് മാറണത്. പിന്നെ നമ്മൾ കളറുകളൊന്നും ചേർക്കണില്ലല്ലോ, വേറെ കളറുകൾ.
ഉം.
ഇനി ഇതിന് പാകത്തിനുള്ള ഉപ്പ് ചേർക്കണം.
ഉപ്പും കൂടെ ചേർത്ത് മിക്സ് ചെയ്താൽ ടൊമാറ്റോ ചട്നി റെഡിയായി റെഡിയായി പിന്നെ കഴിക്കാം.
റെഡിയായി.
ഈ ടൊമാറ്റോ ചട്നിക്ക് കടുക് പൊട്ടിക്കൂല കേട്ടോ, ഇങ്ങനെ എടുക്കുള്ളൂ. തേങ്ങാ ചട്നി തേങ്ങാ ചട്നി പോലെ കടുക് പൊട്ടിക്കൂല അതിന്.
ഓ, കടുക് പൊട്ടിക്കില്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഇതിന് കടുക് പൊട്ടിക്കൂല.
അത് ശരി. ആ,
ഹോട്ടലിലൊക്കെ കണ്ടിട്ടില്ലേ, ഇതിന് കടുക് പൊട്ടിക്കൂല. സൂപ്പറാ. അതേ ഇച്ചിരി കഴിച്ചു നോക്കിയേ, സൂപ്പറാ, നല്ല രുചിയാ.
നോക്കട്ടെ,
ഇഞ്ചിയുടെ ഒക്കെ നല്ല സ്വാദുണ്ട്.
കണ്ടോ? ക്യാമറ ഫോക്കസ്
ആ ഓ അത് വായിലേക്ക് വെക്കുക.
ഫോക്കസ് ആയി, ഫോക്കസ് ആയി.
നല്ല ചമ്മന്തിയാ,
ഉം, അടിപൊളി.
നല്ലതല്ലേ? നല്ല
ആ, എന്ത് രുചിയാ, നല്ല പുളിയൊക്കെ ഉണ്ട്.
നല്ല പാകം പുളിയാ അല്ലേ?
ഉം.
അങ്ങനെ നമ്മുടെ ഗോതമ്പ് ദോശയും
ടൊമാറ്റോ ജാമും അല്ല, ടൊമാറ്റോ
ടൊമാറ്റോ ചട്നി ചട്നിയും ഇവിടെ റെഡിയായി. നമ്മൊന്ന് പ്ലേറ്റിലേക്ക് വെക്കട്ടെ കേട്ടോ.
ആ ആ ആ ഡിസ്പ്ലേ ആണ് മമ്മ.
ഡിസ്പ്ലേ.
ഇത് മുഴുവൻ എനിക്കാണോ?
അതെ, മൂന്ന് ദോശയേ ഉള്ളൂ, കുട്ടി ദോശയല്ലേ.
കുട്ടി ദോശ.
ഞങ്ങൾ രാവിലെ കഴിച്ചു, പുട്ടാ ഞങ്ങൾ കഴിച്ചത്.
ആ ആ ആ
ദേ
അടിപൊളി.
ഗോതമ്പ് ദോശയും ടൊമാറ്റോ ചട്നിയും. കുറച്ചുകൂടെ ചട്നി അവിടെ ഇരിപ്പുണ്ട്, കഴിക്കാൻ നേരത്തത് തൂത്തെടുത്തോട്ടോ പ്ലേറ്റാ.
ആ ആ അപ്പൊ ഈസി ആയിട്ട് നമുക്ക് വെറും അരമണിക്കൂറിനുള്ളിൽ തയ്യാറാക്കാൻ പറ്റുന്ന സൂപ്പർ ഗോതമ്പ് ദോശയും തക്കാളി ചട്നിയും അല്ലേ?
ആ ഇങ്ങനെയുണ്ട്, തയ്യാറാക്കാം. ചട്നി എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും.
അതെ. ഇനി ഞാൻ വേഗം പോയി കഴിക്കട്ടെ, എനിക്ക് വിശന്നിട്ട് വയ്യ.
സമയമായി, കഴിച്ചോളൂ.
അതെ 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 അതെ.
ആയോ എന്ന് പ്രത്യേകിച്ച് എടുത്ത് ചോദിക്കുന്നില്ല, കാരണം നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടമായിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. ഇത് കണ്ടിട്ട് എനിക്ക് തന്നെ ഇന്ന് രാവിലെ കഴിക്കാൻ കൊതിയായിട്ട് വയ്യ, കാരണം ഞങ്ങൾ നേരത്തെ ഷൂട്ട് ചെയ്ത് വെച്ചതാണേ. അപ്പൊ ഇത് രണ്ടാമത് വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് കൊതിയാവുന്നുണ്ടായിരുന്നു ഇത് കഴിക്കാനായിട്ട്. കാരണം നല്ലൊരു കോമ്പിനേഷൻ ആയിരുന്നു. ദോശ, ദോശയ്ക്ക് ആ ഒരു ഗോതമ്പിന്റെ ടേസ്റ്റ് ആണെങ്കിലും അത് നമ്മൾ നല്ല പുളിയുള്ള തക്കാളി ചട്നിയായിട്ട് കമ്പൈൻ ചെയ്യുമ്പോൾ നല്ലൊരു രസമായിട്ട് മാറും. അത് നല്ലൊരു സൂപ്പർ Breakfast തന്നെയാണ്. അപ്പോ അടുക്കളയിൽ അധിക സമയം നിൽക്കാൻ താല്പര്യമില്ലാത്തവർക്കും ജോലിയുള്ള വീട്ടമ്മമാർക്കും എല്ലാം ഒരുപോലെ ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു സൂപ്പർ ഡിഷാണ്. അപ്പൊ ഇന്ന് എന്തുണ്ടാക്കും, ഇന്ന് Breakfast ഇന് എന്തുണ്ടാക്കും എന്ന കൺഫ്യൂഷൻ ഇനി വേണ്ടേ വേണ്ട. സൂപ്പറായിട്ട് വേഗം പോയിട്ട് അരമണിക്കൂറിൽ താഴെ സമയം കൊണ്ട് നമുക്ക് റെഡിയാക്കാം. വേഗം തന്നെ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്കൊരു ഇൻസ്റ്റാഗ്രാം I D കൂടി ഉണ്ട് കേട്ടോ, അവിടെ കൊടുത്തിട്ടുണ്ട് momma's dot kitchen sixty five എന്നാണ് ഇൻസ്റ്റാഗ്രാം I D. അത് വേഗം പോയിട്ട് ഫോളോ ചെയ്യുക. അപ്പൊ ഇനി മറ്റൊരു ബ്യൂട്ടിഫുൾ റെസിപ്പി ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ.